ഹായ്, ഞങ്ങളുടെ ഒരു കുട്ടി ഈവനിങ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാമെന്ന് വെച്ചു. വെറുതെ ഒന്ന് പാർക്കിലൊക്കെ പോവാൻ മോനെ കൊണ്ട്. ഇങ്ങനെ ഫസ്റ്റ് ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അവിടുന്ന് ചിരിച്ച് മറിയുന്നുണ്ട്, പക്ഷേ എന്തുവാന്ന് എനിക്കും അറിയത്തില്ല എന്തിനാ ചിരിക്കുന്നതെന്നൊക്കെ. അവിടെ ഞങ്ങൾ ചായ, ഏത്തയ്ക്കാപ്പം, പിന്നെ നമ്മുടെ പക്കാവട പോലുള്ള ഒരു ഇതല്ലേ, അതൊക്കെ മേടിച്ചു. പിന്നെ നേരെ അവിടുന്ന് പാർക്കിൽ പോയി. ആ, പാർക്കിൽ പോയെന്ന് പറഞ്ഞാൽ നടക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ പോയതാ. പക്ഷെ അവിടെ ചെന്നപ്പം നമുക്ക് മടിയായി. പിന്നെ മോൻ അവിടെ ചെന്നിട്ട് ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. പുള്ളി സ്ലൈഡിലൊക്കെ കയറി, അവിടെയൊക്കെ ചാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പുള്ളി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഇവിടെ വന്നിട്ട് നമ്മൾ പുറത്ത് എന്ന് വെച്ചാൽ ഒരു റൂമിൽ തന്നെ ഇരിക്കുക, അപ്പം കുഞ്ഞിനാകുമ്പോഴത് ബുദ്ധിമുട്ടാവുമല്ലോ. അങ്ങനെ പിന്നെ ഇടയ്ക്ക് കുഞ്ഞിനെ കൊണ്ട് പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങും. പിന്നെ പുള്ളി കരോട്ടയൊക്കെ ആണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് കുറേ സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട്. കരോട്ടയാണ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കാണിക്കുന്നത്. പിന്നെ ഇതിങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു, അതിനകത്തൊക്കെ പിടിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാനെടുത്തു. പിന്നെ അവിടുന്ന് നേരെ ഓടി, എനിക്കറിയില്ല അവൻ എവിടേക്കോ ചെന്ന് പിടിച്ച് കയറുന്നുണ്ട്, അതിനകത്തൊക്കെ പിടിച്ച് തൂങ്ങുന്നുണ്ട്. പിന്നെ കണ്ടപ്പോൾ എനിക്കൊരു രസം, ഞാനും ചെന്നു. ഞാൻ ചെന്ന് പിടിച്ചത് ഇടിഞ്ഞങ്ങനെ താഴെ വീഴുമെന്നൊരു പേടിയുണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ കുറച്ച് നേരം അവിടെയൊക്കെ കളിച്ചു. ഇപ്പം തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ റൂമിൽ വന്നു. ഇത്രയേ ഉള്ളൂ. ശരി.